ഹലോ ഗായ്സ്, അങ്ങനെ നമ്മള് ഒരാഴ്ചത്തെ വിശ്രമത്തിന് ശേഷം ഓടാറിങ്ങ കേട്ടോ. നമ്മൾ നാട്ടിൽ പോയതിനി റൂമിലെത്തി, ഇന്നലെ രാത്രി എത്തി. ഇപ്പൊ ഏഴ് മണി ഏഴേകാലായിട്ടോ. നമ്മളെന്തായാലും ഓടാറിങ്ങാണ്. നമ്മള് ഊബർ അപ്ഡേഷനൊക്കെ നോക്കി, അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഊബറിലില്ല. നമ്മൾ ഒരാഴ്ച ഓടിയില്ല കേട്ടോ. തിങ്കളാഴ്ച നമ്മള് ഇതാ തിങ്കളും ചൊവ്വ നമ്മൾ ലീവായിരുന്നു. ബുധനാഴ്ച ഇറങ്ങി ഒരു ട്രിപ്പ് എടുത്തിട്ട് നമ്മൾ നാട്ടിലേക്ക് പോയി. പിന്നെ മൊത്തം ലീവായിരുന്നു. പിന്നെ ഇപ്പൊ ദാ ഇന്നിപ്പോ തിങ്കളാഴ്ച ഒരു ദിവസം കേട്ടോ. ഓടിയിട്ടില്ല, ഓണാക്കിയിട്ടില്ല. നമ്മള് അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ഓണാക്കണം. ഫസ്റ്റ് പോയി ഒരു ചായ കുടിക്കട്ടെ, ചായ അടിച്ചിട്ട് ഓണാക്കാൻ വിചാരിച്ചു. നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ് ഇട്ടതായിരുന്നു. സ്റ്റാർട്ടിങ് കാര്യങ്ങൾ കഴിഞ്ഞ് നമ്മൾ എന്തായാലും ഇനി ചായയൊക്കെ പോയി കുടിച്ചിട്ട് പതുക്കെ ഓണാക്കുള്ളൂ കേട്ടോ. ഇന്ന് നേരത്തെ ഇറങ്ങി നമ്മൾ ഒരു ഏഴ് ഇരുപതായി, ഇപ്പോൾ ഏഴേകാല് ഏഴ് ഇരുപതായി. രാവിലെ തന്നെ ചെറിയ മഴ കേട്ടെന്ന്. രാവിലെ നമ്മൾ ഇറങ്ങിയപ്പോ തന്നെ ചെറിയൊരു മഴയില. ഈ മഴ നൈസാണ്, നമുക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ മഴയിൽ വണ്ടി ഓടിക്കാം. ഭയങ്കര മഴയാൻ പാടില്ല, കണ്ണ് കാണുന്ന മഴയെ പാടുള്ളൂ. അപ്പോ എന്താണ് ഇപ്പത്തെ അവസ്ഥ? ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഓട്ടമുണ്ടോ എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളെന്തായാലും ആകെ ഒരു ദിവസം കഴിഞ്ഞ ആഴ്ച കൂടി അത് ഒറ്റ ട്രിപ്പ് എടുത്ത് ഒരു ദിവസം നാട്ടിൽ പോയി. നമ്മൾ ചായയുടെയും കാര്യങ്ങളും കഴിഞ്ഞിട്ടോ. നമ്മൾ ഇവിടുന്ന് ചായ അടിച്ചത് ഫുൾ ഓൺ കഫേയാണിത്. നമ്മൾ ഊബർ ഓണാക്കട്ടെ, അപ്ഡേഷൻ കാര്യങ്ങളൊന്നുമില്ല. ഊബർ ഓണാക്കുന്ന ഒക്കെ ഓണാണ്. ഓക്കെ, ട്രിപ്പ് അടിക്കട്ടെ. ഊബർ ഓണാക്കിയിട്ടുണ്ട് നമ്മൾ. ട്രിപ്പ് തരുമോ? കുറേ സോഡ വന്നിട്ട് ഇവിടെ എന്താ മൂന്ന് മെസ്സേജ് വന്നെടുക്കണേ. റിസർവേഷൻ റിസർവേഷൻ വന്നെടുക്കണ്ട കേട്ടോ. മഞ്ഞുമ്മല് ആലു ആലുവയ്ക്ക് ഒരു മറൈൻ ഡ്രൈവ് ഉണ്ട്, ഒരു പനമ്പള്ളി നഗരം. റിസർവേഷൻ നമ്മൾ എടുക്കുകയില്ലല്ലോ. നമ്മളെന്തായാലും ഓണാക്കിയിട്ടുണ്ട്. നമ്മളെന്തായാലും ഇവിടുന്ന് പോട്ടെ, ഇവിടെ നിർത്താൻ സ്ഥലമില്ല കേട്ടോ. വണ്ടി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കട്ടെ. ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് കാണാം. തന്നെ ട്രിപ്പ് അടിച്ചിട്ടോ. ഹരിത തൃപ്പൂണിത്തറക്കാണ് മാച്ച വന്ന് ഞാൻ എടുത്തു. രണ്ടര കിലോമീറ്റർ എന്തോ പിക്കപ്പ് കാണിക്കുന്നുണ്ട്. പോയോക്കട്ടെ. അഞ്ച് കിലോമീറ്റർ പിക്കപ്പോ? അല്ലാ, എന്താണ് ഗൈസ് ഇതൊക്കെ? എന്താണ് അഞ്ച് കിലോമീറ്റർ പിക്കപ്പോ? നോക്കട്ടെ, അഞ്ച് കിലോമീറ്റർ പിക്കപ്പ്. നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നേ. ഓക്കെ, അഞ്ച് കിലോമീറ്റർ ഒന്നും ഇത് ഉണ്ടാവില്ല. നോക്കട്ടെ എന്തായാലും. അഞ്ച് കിലോമീറ്റർ പിക്കപ്പ്. രണ്ട് കിലോമീറ്റർ നമുക്ക് ഓണാക്കിയപ്പോ കാണിച്ച്, എടുത്തപ്പോ കാണിച്ച്. നോക്കട്ടെ എന്തായാലും നമ്മൾ പോയോക്കട്ടെ. ചിലപ്പോ അങ്ങോട്ട് ഈ റോ ഈ റോഡിന് നമുക്ക് പോകണ്ട. ഈ റോഡിന് പോയി കഴിഞ്ഞാൽ നമ്മളെ റൂമിന്റെ ആ ഭാഗം തന്നെ കേട്ടോ. ഈ റോഡിന് ചിലപ്പോ അങ്ങ് കയറി കഴിഞ്ഞാൽ കിലോമീറ്റർ ചിലപ്പോ കുറയും. ചിലപ്പോ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഇങ്ങനെ ഒരു പൊസിഷനിൽ നിന്നിട്ടായിരിക്കും. നോക്കട്ടെ കൂടോ കുറയോ എന്ന്.
കുറഞ്ഞിട്ടോ, കുറഞ്ഞ് കുറഞ്ഞ് രണ്ട് കിലോമീറ്റർ ആയി, രണ്ടര കിലോമീറ്റർ ആയി. ഞാൻ വിചാരിച്ചു അഞ്ച് കിലോമീറ്ററിന്റെ പിക്കപ്പ് ഒക്കെ അടച്ചാനെ ഫസ്റ്റ് തൊട്ട് തന്നെ ഒഴിവാക്കേണ്ടി വരും, വള്ളി പിടിക്കേണ്ടി വരും വിചാരിച്ച്. സീനില്ല, രണ്ടര കിലോമീറ്റർ ആയി. പിന്നെ നമ്മളെ റൂമിന്റെ റൂമിന്റെ അവിടെ നിന്നാട്ടോ പിക്കപ്പ്. നമ്മളിപ്പോ അവിടുന്നാ വന്നത് ചായ അടിക്കാൻ വേണ്ടി. എന്തായാലും അങ്ങോട്ട് തന്നെ പോട്ടെ. എന്തായാലും നമ്മൾ ഈ ട്രിപ്പ് എടുത്തിട്ട് ക്ലോസ് ചെയ്തിട്ട് കാണാം. ഓക്കെ, ശരി എന്നാ. നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അതിന് നമുക്ക് ടു ട്വന്റി കസ്റ്റമർ ഇട്ടോ. എത്ര ഏൺ ചെയ്ത് ഞാൻ നോക്കിയില്ല. നമുക്കൊരു ട്രിപ്പും കൂടെ അടിച്ചിട്ടുണ്ട് ഇൻഫോ പാർക്കിലോട്ട്. നല്ല മഴയാ, സൂപ്പർ മഴ. നല്ല ടൈം എടുക്കുന്നുണ്ട് എത്താന്, നല്ല മഴയല്ലേ. ഇപ്പൊ എന്തായാലും ഇൻഫോ പാർക്കിലോട്ട് ഒരു ജിതിൻ അടിച്ചിട്ടുണ്ട്, ജിതിൻ. അപ്പൊ നമ്മള് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കാം. ഇത് പിക്ക് ചെയ്തിട്ട് ക്ലോസ് ആയിട്ട് കാണാം. കാരണം നല്ല മഴയാണ്, നമുക്ക് ചിലപ്പോ വോയിസ് ക്ലിയർ ആവൂല, പിന്നെ നല്ല ടൈം എടുക്കും ഓരോ ട്രിപ്പിനും. എന്തായാലും പോയോക്കട്ടെ. എന്താപ്പത് കഥ, എന്ത് ചുമപ്പത്, മൊത്തം ചുമന്നെടുക്കണല്ലോ. നമ്മക്ക് ആ ട്രിപ്പില് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കേട്ടോ, മുന്നൂറ്റി നാപ്പത് ക്യാഷ് കളക്ട്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് നമുക്ക് കിട്ടിയ. നമ്മുടെ നിക്കണോടത്ത് മാത്രം സർജില്ല. എന്തായാലും നന്നായി, ഇവിടെ ബ്ലോക്കില്ല. നമ്മൾ ഇൻഫോ പാർക്ക് ഫേസ് ടൂലോട്ടാട്ടോ വന്ന് ഇപ്പൊ ഡ്രോപ്പ് ചെയ്തു. മുന്നൂറ്റി നാപ്പത് രൂപ ക്യാഷ് കളക്ട്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ നമുക്ക് കിട്ടി. നമ്മൾ ടോട്ടൽ നാനൂറ്റി നാപ്പത്തൊമ്പത് നാനൂറ്റി അമ്പത് രൂപ ഏൺ ചെയ്തിട്ടോ. സർജ് കേട്ടോ. ഓ കട്ടം ബ്ലോക്ക് ഉണ്ടാവും, മഴയും ബ്ലോക്കും. ഓ മോനെ സർജേ, സർജ് പോയോ? എന്താ സർജ്? ഷേ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ നിക്കാം. നല്ല ടൈം എടുക്കണ്ടിട്ടോ എല്ലാ ട്രിപ്പിനും, കാരണം ഭയങ്കര മഴയും ബ്ലോക്കും കൂടെ ആയിട്ടേ. എന്താ ഇപ്പൊ ഇത് കഥ, ട്രിപ്പ് അടിക്കില്ലല്ലോ. നമ്മൾ നിക്കണോടത്ത് മാത്രം സർജില്ല കേട്ടോ. നമ്മളിവിടെ നിക്കണേ, ഇവിടെ മാത്രം സർജില്ല, വേറെ എല്ലായിടത്തും സർജാ. Oh my god, surge surge, full surge full surge. നല്ല ബ്ലോക്കാകരം. അപ്പൊ സർജ്. ആൾക്കാർ ഡ്രൈവർമാരൊന്നും ട്രിപ്പ് പോണുണ്ടാവില്ല, ട്രിപ്പ് വേണ്ടിയല്ല ഡ്രൈവർമാർക്ക്, അതുകൊണ്ടായിരിക്കും. നമ്മളെ അക്സെപ്റ്റിംഗ് റേറ്റ് തൊണ്ണൂറ്റിയാറായിട്ടോ. ഒന്നുമില്ല, നമുക്കൊരു ട്രിപ്പ് വന്നിനി, അത് നമ്മളെടുത്തില്ല. ഒരു റിസർവേഷൻ ട്രിപ്പ് വന്നു. അത് നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് ഓൺ പോകുന്ന ഓൺ the വേല നമുക്കൊരു റിസർവേഷൻ ട്രിപ്പ് വന്നു, ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ട്രിപ്പ് അടിച്ചു, അത് കസ്റ്റമർ തന്നെ ക്യാൻസൽ ചെയ്തു. ചെറിയ ട്രിപ്പ് നൂറ്റി എഴുപത്തഞ്ച് എന്തോ, എനിക്ക് തോന്നുന്നത് നല്ല പിക്കപ്പ് ഉണ്ടാവും. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ട്രിപ്പ് അടിച്ചിട്ടോ, അത് പിറവത്തോട്ടായിരുന്നു, പിറവം.
നമ്മളെ വൈക്കം ഭാഗം പിറവം. പക്ഷെ അതും കസ്റ്റമർ തന്നെ ക്യാൻസൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഇൻഫോ പാർക്ക് ആ പിറവത്തേക്കുള്ള ട്രിപ്പ് കിട്ടിയില്ലെങ്കിൽ അത്യാവശ്യം എമൗണ്ട് ഏൺ ചെയ്യായിരുന്നു. നമ്മളിപ്പോൾ രണ്ട് ട്രിപ്പ് കഴിഞ്ഞു. നമ്മൾ ഇൻഫോ പാർക്കിന്റെ പുറത്താട്ടല്ലേ. ഇത് സ്പേസ് ടു ആണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാം മയം കൊണ്ട്. നമുക്കൊരു മാച്ച് വന്നിട്ടുണ്ട് നൂറ്റി രണ്ടിന്റെ. എടുക്കണോ? എടുത്തോക്കാം. അത് കിട്ടിയില്ല കേട്ടോ, അത് പോയി. അത് നന്നായി എന്തായാലും പോയി. അത് നമ്മൾ ഇൻഫോ പാർക്കിലോട്ട് തന്നെ. ഇവിടുന്ന് ഫേസ് ടൂന്ന് ഫേസ് വണ്ണിലോട്ടായിരിക്കും. ഇവിടുന്ന് എവിടുന്നേലൊക്കെ കയറി പിക്കപ്പ്. പുറത്തുനിന്ന് ഒരു ഹോസ്റ്റൽ, അവിടെ കുറച്ച് ഹോസ്റ്റൽസ് ഉണ്ട്, അവിടുന്നായിരിക്കും. ഏം, എന്തായാലും നോക്കട്ടെ, അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ചേട്ടാ നമുക്ക് ട്രിപ്പും കൂടി അടിച്ചിട്ടോ. ഒരു കോലഞ്ചേരി അത് കിട്ടിയില്ല, അത് എടുത്താൽ മതി. ഇനി ബ്ലോക്ക് ഇല്ലാതെ പെട്ടെന്ന് കോലഞ്ചേരി പോയിക്കിനി ഇപ്പൊ ഈ ടൈമില്. ചേട്ടാ ഇരുന്നൂറ്റി സംതിങ് മാച്ചാ വന്ന്. ഞാനങ്ങനെ നോക്കി നിന്ന് നോക്കിയിട്ട് എടുക്കാൻ വിചാരിച്ചു. അപ്പൊ കോലഞ്ചേരിയാ. പിന്നെ നോക്കി അത് പോയി. അതൊക്കെ അടുത്ത ഡ്രൈവർ വേറെ ഡ്രൈവർമാരെടുത്ത് നല്ല ട്രിപ്പൊക്കെ. നമുക്ക് വല്ല ചീഞ്ഞളിഞ്ഞ ട്രിപ്പ് കിട്ടും, അതുണ്ടാകുക. ആ ട്രിപ്പ് എന്നാ ലോങ് ട്രിപ്പ് മറൈൻ ഡ്രൈവ് ഒരു മണിക്കൂർ കിട്ടല്ലേ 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 ബോസേ. ഒരു മണിക്കൂറോ മറൈൻ ഡ്രൈവിക്കോ? വേണ്ട വേണ്ട വേണ്ട. ആ കിട്ടിയില്ല, ഭാഗ്യം. മേച്ചൊക്കെ വരുന്ന വരവേ നോക്കിയിട്ട് എടുക്കാം. സർജല്ലേ. റാപ്പിഡ് ഓണാക്കിയപ്പോ നല്ല ട്രിപ്പ് അടിക്കൂട്ടോ, നല്ല എമൗണ്ട് ഉണ്ടാവും. ആ വീണ്ടും മൂന്നാർ ചുങ്കംവേലി ആലുവ എടുക്കാം. ആലുവ കുഴ- അത് പോയി. ഷേടാ ആലുവ നൈസാ ട്രിപ്പ്, ബ്ലോക്ക് ഇല്ലാതെ ഇരുപത്തിനാല് മിനിറ്റ് ഒമ്പത് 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 കിലോമീറ്റർ ഒമ്പതര കിലോമീറ്റർ. അത് നൈസ്. ഇനി അത് കിട്ടിയില്ല. നോർത്ത് കളമശ്ശേരി എടുക്കാം, പത്ത് കിലോമീറ്റർ. ഓ അരമണിക്കൂർ പത്ത് കിലോമീറ്ററോ? ഉം എടുത്തോക്കാം. കിട്ടോ കിട്ടോ കിട്ടോ? വലിയ ഇതില്ല, അരമണിക്കൂർ പത്ത് കിലോമീറ്റർ വലിയ നഷ്ടം വരൂലേ. ബ്ലോക്ക് എല്ലാ ബ്ലോക്കും ഉണ്ടാവില്ല, ചിലപ്പം കൂടിട്ടോ കഴിഞ്ഞാല്. അടുത്ത ട്രിപ്പ് വരട്ടെ. ഊബർ ഊബർ ആ പോരട്ടെ പോരട്ടെ പോരട്ടെ, അടുത്ത ട്രിപ്പ് പോരട്ടെ. ആ നമ്മക്ക് കിട്ടിയില്ല, നമ്മക്ക് പത്ത് ട്രിപ്പ് അടിച്ച് ഏതും കിട്ടിയില്ല. ഷെടാ കോലഞ്ചേരി കിട്ടിയില്ലെങ്കിൽ നൈസായിരുന്നു. അടുത്ത ട്രിപ്പ് ഊബർ പോരട്ടെ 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 പോരട്ടെ. മാച്ച് നമ്മൾ നോക്കി മാത്രം എടുക്കുന്നതാണ്. നാളെ അക്സെപ്റ്റിംഗ് റേറ്റ് ഒക്കെ കുറഞ്ഞിട്ടോ, തൊണ്ണൂറ്റാറായി. അക്സെപ്റ്റിംഗ് റേറ്റ് തൊണ്ണൂറ്റാറായി. നമ്മളിപ്പോ നമുക്ക് പറ്റാത്ത ട്രിപ്പൊന്നും നമ്മൾ എടുക്കില്ലല്ലോ, നമ്മൾ ഒഴിവാക്കി വിടും. അങ്ങനെ അതിലൊന്നും കാര്യമില്ല. അതൊക്കെ ഒരു പത്ത് ട്രിപ്പ് കഴിയുമ്പോൾ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ടൊക്കെ ആവും. വിഷയമല്ല, കേസല്ല.
നെക്സ്റ്റ് ട്രിപ്പ് വരട്ടെ. നമ്മൾ ട്രിപ്പ് എടുക്കാത്തോണ്ട് ഊബർ പിണങ്ങിയോ? ഊബർ വാ വാ വാ, ട്രിപ്പ് വാ. ട്രിപ്പ് അടിച്ചിരിക്കുകയാണ്, ട്രിപ്പ് അടിച്ചിരിക്കുകയാണ്. തൃപ്പൂണിത്തറ നല്ലതാ, കുഴപ്പമില്ല. കൊച്ചിൻ ഫെയറിന്റെ റോഡ് മോശമാണെങ്കിലും നമുക്ക് പോയി നോക്കാം, ബ്ലോക്ക് ഉണ്ടാവില്ല. റോഡ് ഇച്ചിരി മോശമാണെന്നുള്ളൂ. മഴയും കൂടി ആകുമ്പോൾ ഒന്നും കൂടി ടാസ്ക്കാന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളെന്തായാലും ഈ ട്രിപ്പ് പോയി എടുക്കട്ടെ കേട്ടോ. ബോണി ബോണി ആരാ പേര്? എന്താ പേര്? ബോണി, ബോണി കുട്ട. അപ്പൊ നമ്മളെ ഈ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് കാക്കനാട് ഭാഗത്താട്ടോ, നമ്മുടെ സബ് ജയിലിൻ്റെ അടുത്ത് കാക്കനാട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ട്രിപ്പ്, നേരത്തെ ആ ട്രിപ്പ് എന്താ വെച്ചാൽ നമ്മൾ തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു. അതിന് ഇരുന്നൂറ്റി എഴുപത് രൂപ ക്യാഷ് കളക്ട്, ഇരുന്നൂറ്റാറ് രൂപ നമുക്ക് കിട്ടി. അത് കഴിഞ്ഞ് അവിടുന്ന് തന്നെ ഒരു നമുക്കൊരു പിക്കപ്പ് അടിച്ചു. പക്ഷെ നാൽപ്പത്തെട്ട് മിനിറ്റ് എടുത്തു ഒമ്പത് കിലോമീറ്ററിന്. നല്ല ബ്ലോക്കായിരുന്നു. പക്ഷേ ഇരുന്നൂറ്റി മുപ്പത് രൂപ ക്യാഷ് കളക്ട്, നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. എന്താ ഊബറിന് വട്ടായോ? മുന്നൂറ്റി നാൽപ്പത്തഞ്ചൊക്കെ നമുക്ക് കയറാം. മുപ്പത്തെട്ട് രൂപ കിലോമീറ്ററിനോ? ആ ബ്ലോക്കിൽ നിന്നതിന് കാര്യം നാൽപ്പത്തെട്ട് മിനിറ്റ് എടുത്ത്, പക്ഷേ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കിട്ടിയിട്ട് ഒമ്പത് കിലോമീറ്ററിന്. നമ്മൾ ആ ട്രിപ്പ് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലോട്ട് കിട്ടി, അവിടുന്ന് ഇങ്ങോട്ട് കിട്ടിയ ട്രിപ്പ് എടുത്ത അപ്പം തന്നെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഊബർ ഭയങ്കര ബ്ലോക്ക് ഉണ്ടായിരുന്നു. തൃപ്പൂണിത്തറ ഇങ്ങോട്ട് എത്താൻ നാൽപ്പത്തെട്ട് മിനിറ്റ്, ഒമ്പത് മിനിറ്റ്, ഒമ്പത് കിലോമീറ്റർ ഓടാ മൊത്തം ബ്ലോക്കായിരുന്നു. എന്താ ബ്ലോക്കിന് കാരണമൊന്നും ഞാൻ കണ്ടില്ല, പക്ഷെ മൊത്തം ബ്ലോക്ക് അവിടെ. എന്തായാലും നമ്മൾ നാല് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് പതിനൊന്ന് മണിയാ പത്തേ മുക്കാലായിട്ടോ ആയിരം രൂപ ഏൺ ചെയ്തു. ഇനി എന്തായാലും ഓൺ ചെയ്ത് തന്നെ ട്രിപ്പ് അടിക്കട്ടെ. നമ്മളെന്തായാലേ നമുക്ക് അവിടുന്ന് ഹൈവേയിലോട്ട് കയറി കിടക്കാം. ഇതിവിടെ നമ്മളെ ഗാലക്സി അപ്പാർട്ട്മെന്റ് അടുത്തപ്പല്ലേ, ഇവിടേക്കായിരുന്നു ഡ്രോപ്പ്. എന്തായാലും ഹൈവേയിലോട്ട് കയറി കിടക്കാം. അവിടെ കയറി കിടന്നാൽ ചിലപ്പോൾ ട്രിപ്പ് അടിക്കും. ഇവിടുന്നൊക്കെ ട്രിപ്പ് അടിക്കലുണ്ട്. എന്തായാലും നമുക്ക് ഹൈവേയിലോട്ട് കയറി കിടക്കാം. നമുക്ക് ഒരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ടോ. ആദിത്യ സ്മാർട്ട് സിറ്റിക്കാണ് ഇൻഫോ പാർക്ക്. നൂറ്റമ്പത് രൂപ എന്തോ കണ്ട്. ഷടാ ബേക്കാണല്ലോ. ഇപ്പൊ അവിടെ അവിടെ പോയിട്ട് യൂട്ടേൺ അടിച്ച് ഇതിലങ്ങോട്ട് തന്നെ വരണം. ഷെടാ ഇതിലെ കയറാൻ കഴിയോക്കട്ടെ. ഒന്നര കിലോമീറ്റർ പിക്കപ്പ് കാണിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ ട്രിപ്പ് ക്ലോസ് ആയിട്ട് കാണാം. ഓക്കെ, ഏ അവിടെ പോയിട്ട് you turn അടിച്ചിട്ട് അവിടെ കണ്ടോ, അവിടെ പോയിട്ട് you turn അടിച്ചിട്ട് ഇതിലെ വന്നിട്ട് അതിലെ പോയിട്ട് വീണ്ടും പോണം. പക്ഷെ ഇവിടെ നമുക്കൊരു you turn ഉണ്ട്. ഏ അതിലായിട്ട് കയറാൻ കഴിയോക്കട്ടെ. അതിലെ കയറാൻ കഴിയുകയാണെങ്കിൽ അതാ നല്ലേ, വെറുതെ അവിടെ പോകേണ്ട ആവശ്യമില്ല. വെറുതെ എണ്ണ കത്തിച്ച് പോണ നമുക്കൊരു അറുന്നൂറ് പത്തൈനൂറ് മീറ്റർ ലാഭം കിട്ടും. നോക്കട്ടെ എന്തായാലും. നമ്മളാ യൂട്ടേൺ കേറിട്ടോ, നോക്കണ്ട. ഇത് ഇവിടെ പഴയത് കുറച്ച് അപ്പുറത്തൊരു യൂട്ടേൺ ഉണ്ടായിന്, അതൊക്കെ വരും എടുത്ത് ഒഴിവാക്കിന്. നമ്മളൊരു യൂട്ടേൺ അടിച്ചാണെങ്കിൽ രണ്ട് കിലോമീറ്റർ കറങ്ങണേ. എന്താപ്പത്? അല്ലേ തന്നെ പിക്കപ്പിന് പൈസ ഇല്ല, ഞാൻ അതിന്റെ കൂടെ ഈ കറക്കം കൂടി കിട്ടിയ നല്ല രസമായി.
നമ്മളെന്തായാലും ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഈ ട്രിപ്പ് ക്ലോസ് ചെയ്യട്ടെ. നമ്മളാ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടോ അതിന് നൂറ്റി മുപ്പത്തെട്ട് പതിനൊന്നാട്ടോ ക്യാഷ് കളക്ട്. നൂറ്റി മുപ്പത്തെട്ട് പതിനൊന്ന് തന്നെയാണ് കസ്റ്റമറും ചെയ്ത്. അതിൽ നമ്മ നമ്മളെ ഏണിങ്സ് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് കേട്ടോ. നമ്മളിപ്പോൾ സ്മാർട്ട് സിറ്റിയിലാട്ടല്ലേ, ഇൻഫോ പാർക്കിൻ്റെ അകത്ത് സ്മാർട്ട് സിറ്റി, അത് സ്മാർട്ട് സിറ്റി അതിൻ്റെ അകത്തല്ലേ. അപ്പോൾ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഊബർ ഓഫ് ചെയ്തിട്ടില്ല. നമ്മൾ ടോട്ടൽ ഇപ്പം അഞ്ച് ട്രിപ്പ് എടുത്തിട്ടോ. ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ട്രിപ്പ് അടിക്കാൻ നമ്മൾ കാത്തിരിക്കുന്നു. സർജൊക്കെ പോയിട്ടോ. ഓഫീസ് ടൈം കഴിഞ്ഞ പിന്നെ സർജൊക്കെ പോയി. പതിനൊന്ന് മണിയായില്ലേ. ഇനി ഓട്ടൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വന്നാ കിട്ടിയാ കിട്ടിന്ന് പറഞ്ഞ ഒരു ഓട്ടൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി വൈകുന്നേരം ഇനി ട്രിപ്പ് അടിക്കുള്ളൂ. എന്തായാലും നമുക്ക് ട്രിപ്പ് അടിക്കട്ടെ. നമ്മളിതാ ഇവിടെ സ്മാർട്ട് സിറ്റിൻ്റെ അവിടുന്ന് പുറത്തിറങ്ങുന്നു. അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മളെ സി എൻ ജി മൂന്ന് കട്ടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഒരു ട്രിപ്പും കൂടി ഓടിയിട്ട് അടിക്കാം. ഇനിയിപ്പോ ഒരു ട്രിപ്പ് കിട്ടൽ മിക്കവാറും സി എൻ ജി പമ്പില്ലാത്ത ഏതേ ഏരിയ കയറും. അങ്ങനെയാണല്ലേ വരിക. പിന്നെ ട്രിപ്പോ ട്രിപ്പ് കയറും. എന്നാൽ നമുക്ക് ഒരു ട്രിപ്പ് കൂടെ ഒക്കെ ഓടിയിട്ട് സി എൻ ജി അടിക്കാം. നമുക്ക് ട്രിപ്പ് അടിച്ചില്ല കേട്ടോ. നമ്മളിവിടെ തന്നെയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി നമ്മൾ ഇവിടുന്ന് പോവാം. നമ്മൾ ഊബർ ഓഫ് ചെയ്യൂല, നേരെ പോവും. ഹോട്ടൽ കാണുമ്പോൾ നമ്മൾ നിർത്തും, ഫുഡ് അടിക്കും. ചിലപ്പോൾ നമ്മൾ കാക്കനാട് പോയി സി എൻ ജി അടിക്കും. മൂന്ന് കട്ടല്ലേ ഉള്ളൂ. ചിലപ്പോൾ ഇങ്ങനെ അടിച്ചിട്ടാ ഇട്ടാലോ എന്നുണ്ട്, നോക്കട്ടെ. നമ്മൾ ആദ്യം ഫുഡ് കഴിക്കും. ഫുഡ് കഴിച്ചിട്ട് വേറെ പരിപാടിയുള്ളൂ. ഫുഡ് അടിക്കട്ടെ. ആ അതിൻ്റെ ഇടയിൽ ട്രിപ്പ് അടിച്ചാൽ നമ്മൾ എടുത്ത് പോകട്ടോ. എന്തായാലും ഒരു ട്രിപ്പ് നമ്മൾ എടുക്കും. നമുക്ക് എങ്ങനെയായാലും ടൗണിൽ എത്തി കിട്ടിയാലപ്പം ഇനി സി എൻ ജി അടിക്കലേ എടുക്കുള്ളൂ. മറ്റൊരു ആറ് ഏഴ് കിലോമീറ്റർ നമ്മൾ സി സി എൻ ജി അടിക്കാൻ വേണ്ടി കാലി അടിച്ച് പോകണം. അതുകൊണ്ടാണ്. എന്തായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാം. അതിൻ്റെ ഇടയിൽ ട്രിപ്പ് അടിച്ചാൽ കാണാം. നമ്മളിതാ പെട്രോൾ പമ്പ് എത്താനായിട്ടോ. അപ്പോൾ എന്തായാലും ഊബർ നമ്മളാ പെട്രോൾ പമ്പൊക്കെ എൻ്റർ ചെയ്യുമ്പോൾ ഊബർ ഓഫ് ചെയ്യും. അതിന് മുന്നേ വരെ അടിച്ചാൽ നമ്മൾ ഊബർ എടുക്കും. എന്നിട്ട് നമ്മൾ ജസ്റ്റ് റാപ്പിഡോ ഒന്ന് ഓണാക്കിയിട്ട് നോക്കും, എന്താ അവസ്ഥ നോക്കട്ടെ. റാപ്പിഡോ അടിക്കുന്നുണ്ടോ? നമ്മൾ എടുക്കൊന്നുമില്ല, ട്രിപ്പ് നോക്കിയിട്ട് എടുക്കല്ലേ. ഏതായാലും സി എൻ ജി അടിച്ചിട്ട് എടുക്കുള്ളൂ. മൂന്ന് കെട്ട് സി എൻ ജി ഉണ്ട്. എന്തായാലും അയ്യോ ഭയങ്കര ക്യൂ ആണല്ലോ ഇവിടെ. എപ്പം അടിച്ച് കിട്ടാനാ? സീനാണ് സീനാണ്, ഭയങ്കര ക്യൂ ആട്ടോ. സി എൻ ജി അടിക്കാം, ഇവിടെ വരെ ക്യൂ ആ. ഊബർ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഭയങ്കര ക്യൂ ആ. അവിടുന്ന് അങ്ങോട്ട് ബാക്കിലൊക്കെ ഉണ്ട് വണ്ടികള്, മൊത്തം വണ്ടികളാ. എന്താ ഇങ്ങനെ ക്യൂ വരാൻ കാരണം? അപ്പോ നമ്മൾ ഊബർ ഓഫ് ചെയ്തില്ല, ട്രിപ്പ് അടിച്ചെടുത്തോ. നമ്മൾ അതിന്റെ അങ്ങോട്ട് അകത്തോട്ട് കയറിയാ പിന്നെ ഓഫ് ചെയ്യും. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ടേ ഓണാക്കുള്ളൂ. നമ്മളെ ചെക്കന്മാരൊക്കെ എവിടെയല്ലോ കേട്ടോ. ഷാഹിറൊക്കെ എവിടെയാണോ? വിളിച്ചിട്ട് ഫോൺ എടുക്കില്ല. ട്രിപ്പോട് ട്രിപ്പാന്ന് തോന്നുന്നത്. ഷാഹിർ ഷാഹിർ കിട്ടണില്ലല്ലോ, ആളെ കിട്ടണ. അതാ അവിടെ ഉണ്ട്, ഷയർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിവിടെ വൺ മിനിറ്റ് അഗോ പാലാരിവട്ടം ഭാഗത്താണല്ലോ. ചെക്കതാ പള്ളി പോനേക്കര, ഇടപ്പള്ളി പോനേക്കര ഉണ്ട് കേട്ടോ. അറുപത്തൊമ്പത് ശതമാനം ചാർജ് ചെക്കൻ്റെ. ഇത് ചെക്കൻ സെറ്റാക്കി തന്നാട്ടെ നമുക്ക് ഈ സെറ്റപ്പ്. അങ്ങനെ ഓരോരുത്തർക്ക് കാണാം നമുക്ക്. നോക്കിയാല് എത്ര കിലോമീറ്റർ അപ്പുറത്താ നോക്കട്ടെ, മൂന്നര കിലോമീറ്റർ അപ്പുറത്ത്. വിളിച്ചോക്കെ എന്തായാലും ഫുഡ് കഴിക്കാനുണ്ടോ എന്ന് ചോദിച്ചോട്ടെ. നമ്മളൊരു അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് സി എൻ ജി അടിച്ചിട്ടോ. സി എൻ ജി ഫുള്ളായിട്ടുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപക്ക് സി എൻ ജി അടിച്ചിട്ടുണ്ട്. നമ്മളിവിടെ എൻ ജി ക്വാർട്ടേഴ്സിൻ്റെ ഭാഗത്തെത്തി. നമ്മളിനി എന്തായാലും ഫുഡ് കഴിക്കാൻ പോട്ടെ. നമ്മളെ ഈ ബാക്ക് സൈഡിൽ ആ കാറ് നിൽക്കുന്നതിൻ്റെ അവിടെ ഒരു ചേച്ചിൻ്റെ ഒരു കട ഉണ്ട്, നൈസാണ്. അപ്പോൾ നമ്മളെ ഷെയറുണ്ട് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചെടുത്തി, ആ ഫുഡ് കഴിച്ചിട്ട് പോവാ, ഏതായാലും ഉച്ചയായില്ലേ, ഇനിയിപ്പോൾ ഓടണ്ട, എത്തപ്പം തന്നെ ഫുഡ് കഴിക്കണം, കാരണം ഫുഡ് കഴിച്ചിട്ട് പോവാറുണ്ട്. അങ്ങനെ വിളിച്ചെടുത്തിന് ഇപ്പം വരാറുണ്ട് നിൽക്കാം. ഇനി ആരും അവനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഓണാക്കുള്ളൂ. ഇവിടെ നിൽക്കണേ അവിടെ ആകുമ്പം വലിയ അലമ്പില്ല, നല്ല തണലുണ്ട്, പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ പാലാരിവട്ടത്തെ ഉണ്ട് ഓന്, പാലാരിവട്ടത്തല്ല, പാലാരിവട്ടം ഭാഗത്ത് അഞ്ചു മനയിലേന്. അപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എത്താനായി ഒന്നര കിലോമീറ്റർ കൂടി ഉള്ളൂ പറഞ്ഞു. അപ്പം നമ്മളെന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഇനി ഓണാക്കുന്നുള്ളൂ നമ്മൾ. ഓക്കെ, അപ്പോൾ ശരി, ഇനി ഫുഡ് കഴിച്ചിട്ട് ഓണാക്കി ട്രിപ്പ് ഓടാം. ഒപ്പം വരും എന്തായാലും, ഇപ്പം എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ ആകെ അഞ്ച് ട്രിപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഉച്ചയായി കഴിഞ്ഞാൽ പിന്നെ ഓട്ടം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഓട്ടം കിട്ടണമെങ്കിൽ ഒരു നാല് മണി മൂന്ന് മണിയാവും. എന്തായാലും നമ്മൾ ഫസ്റ്റ് ഫുഡ് ടൈപ്പ് കഴിച്ചാൽ പിന്നെ പരിപാടി കഴിഞ്ഞ്. അല്ലെങ്കിൽ അമ്മക്കും ഒരു മടുപ്പാകരം, പിന്നെ കഴിക്കാനും കഴിയൂല വിശന്ന് കഴിഞ്ഞാൽ. അതുപോലെ ഫുഡ് അടി കഴിഞ്ഞിട്ട് നമ്മൾ ഓണാക്കും, വേറെ അങ്ങോട്ടും പോണില്ല. അവരോട് ഫസ്റ്റ് പറയട്ടെ, ഫുഡ് കഴിച്ചിട്ട് ഊബർ ഓടുക, വേറെ എങ്ങോട്ടും വിളിക്കരുത് അവരോട്. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ വണ്ടി എടുക്കും, ആരെ ട്രിപ്പ് അടിക്കണോ ട്രിപ്പ് അടിക്കണോ പോകും. അങ്ങനെ ആക്കാറുണ്ട്. എന്തായാലും വരുന്നുണ്ട് ചെക്കൻ, ചെക്കൻ വരുന്നുണ്ട് കേട്ടോ, ചെക്കൻ വരുന്നുണ്ട്. ആ ചെക്കൻ വരുന്നുണ്ട്. ആക്കനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചാ. ചെക്കൻ വരുന്നുണ്ട്, ചെക്കൻ വരുന്നുണ്ട്, ചെക്കനെത്തി, ചെക്കനെത്തി. ആ പാസടി പാസടി പാസടി. നമ്മളെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടു നമ്മളിവിടെ നിൽക്കുകയാണ്. സാഹിർ എന്തോ വീട്ടിൽ പോകണം പറഞ്ഞ് ഓൻ പോയി, പോയില്ല പോവാണ്. നമ്മളിവിടെ ഉണ്ട്, നമുക്ക് ട്രിപ്പ് അടിച്ചില്ല, നമ്മൾ വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് അടിക്കട്ടെ. ഇവിടെ നമ്മളെന്തായാലും അങ്ങോട്ട് പോകണില്ല, കാരണം ഉച്ച ടൈമാണ്, അവിടേക്ക് പോയിട്ടും കാര്യമില്ല. ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് നീങ്ങാം. എന്നാലും ട്രിപ്പ് അടിച്ചിട്ട് കാണാം. കുറേ നേരം നമ്മളവിടെ നിന്നിട്ട് നമുക്ക് ആ എൻ ജി ഒ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ നിന്ന് ട്രിപ്പ് അടിച്ചതാ. അത് ഡ്രോപ്പ് ചെയ്തു. അപ്പം തന്നെ നമുക്കൊരു ട്രിപ്പും കൂടെ അടിച്ചു. തൃപ്പൂണിത്തറ കാണിച്ച് എനിക്ക് തോന്നുന്ന റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. നമുക്ക് എന്തായാലും അവൻ കൂടി പിക്ക് ചെയ്യട്ടെ. പിക്ക് ചെയ്യാൻ വേണ്ടി പൊക്കോണ്ടിരിക്കാം. ഇതിന് ഇരുന്നൂറ്റി ക്യാഷ് കളക്ട് ഇരുന്നൂറ്റി എട്ട് രൂപയായിട്ട് ക്യാഷ് കളക്ട് ചെയ്ത് നൂറ്റി അറുപത്തഞ്ച് രൂപ നമുക്ക് കിട്ടി ഇപ്പൊ ഈ പോകുന്ന ട്രിപ്പില്. നമ്മളെ കസ്റ്റമർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഹെഡ് കാണിക്കുന്നുണ്ട്. നമ്മളെന്തായാലും പോയോക്കട്ടെ, പോയി പിക്ക് ചെയ്യട്ടെ. പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. നമ്മളിപ്പോ ഉള്ളത് തേവര കോളേജിലാട്ടോ. അത് ഇവിടെ എന്തോ സ്റ്റാർ സിംഗിന്റെ പേര്, സ്റ്റാർ സിംഗറോ എന്റെ പരിപാടി എടുക്കണ്ടേ. അപ്പൊ അതിന് ആളായിട്ട് വന്നാ നമുക്കൊരു ട്രിപ്പ് കൂടെ അടിച്ചിട്ട് അതും കൂടി ക്ലോസ് ആയിട്ട് കാണാം കേട്ടോ. നമുക്ക് കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. സൈഡാക്കും സൈഡാക്കാൻ സ്ഥലമല്ലല്ലോ ഇവിടെ കൂടി. ആ ഒരു ട്രിപ്പ് അടിച്ചിട്ട് നമുക്ക് പനമ്പള്ളി നഗറിൽ ട്രിപ്പ് അടിച്ചു. അപ്പൊ അതെടുക്കട്ടെ പോയിട്ട്. ഒന്നര കിലോമീറ്റർ പിക്കപ്പ് പോയി എടുക്കട്ടെ കേട്ടോ. ട്രിപ്പ് എടുത്ത് ക്ലോസ് ആയിട്ട് കാണാം. ഇന്ന് ട്രിപ്പ് ഉണ്ട്, നല്ല ബ്ലോക്കുണ്ട്, നല്ല മഴയുണ്ട് ഇന്ന്. ഒന്നുമില്ല, കുറെ വണ്ടിക്കാർ നിർത്തിയിട്ടിട്ടുണ്ടാവും, അതായിരിക്കും ഇന്ന് ട്രിപ്പ് ഇങ്ങനെ അടിക്കുന്നത്. കാരണം മഴയല്ലേ, മഴയും കൂടി ആകുമ്പോൾ ആൾക്കാർ ബൈക്കിന് പോകുന്നില്ല, ബൈക്കിന് പോലൊക്കെ കുറയും. അങ്ങനെ കാറ് കാറേ ചൂസ് ചെയ്യുള്ളൂ, ഓട്ടോക്ക് പോലും കുറയും. അതുകൊണ്ടാണ് നമുക്ക് ട്രിപ്പ്, അല്ല ഒന്നുമല്ല കേട്ടോ. ഇന്നത്തെ ഒരു ദിവസത്തെ ട്രിപ്പ് കണ്ടിട്ടൊന്നും ചാടിയിട്ട് കാര്യമില്ല. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഏ അടുത്ത ട്രിപ്പല്ല ഗായ്സ്, നമ്മളെ ഇന്നത്തെ പരിപാടി നമ്മൾ നിർത്തിട്ടോ. നമ്മളെന്താ വെച്ചാൽ നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഏഴരക്കാണ് ആ ലാസ്റ്റ് ട്രിപ്പ് അടിച്ചത്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ട്രിപ്പ് എടുത്തില്ല. നമ്മൾ നേരെ ഇപ്പോൾ ഒരു ഒമ്പത് മണി, ഒമ്പത് ഇരുപത്തി മൂന്നായി. നമ്മൾ വെറുതെ വണ്ടി എടുത്തിങ്ങ് പോകുന്ന നമ്മളെ കൂട്ടുകാരുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവനായിട്ട് സംസാരിച്ചിങ്ങനെ ഇരുന്ന് ഊബറൊക്കെ ഓഫ് ചെയ്തിട്ട് പിന്നെ ജസ്റ്റ് ഇപ്പോൾ ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മളിന്ന് ടോട്ടല് പതിനാല് ട്രിപ്പ് എടുത്തിട്ടോ, രണ്ടായിരത്തി എഴുന്നൂറ്റി മൂന്ന് രൂപക്ക് ഏൺ ചെയ്തിട്ട് നമ്മൾ പതിനാല് ട്രിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ ഈവനിങ് ആ ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു നാല് അഞ്ച് ട്രിപ്പും കൂടെ അടിച്ചിട്ടു. ഒക്കെ ചെറിയ ട്രിപ്പായിരുന്നു, നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ നമ്മൾ ഏഴര വരെ ഓടി, പിന്നെ നിർത്തി. ഒന്നുമില്ല, നമുക്ക് ഓടണമെന്നുണ്ടായി. പിന്നെ നമുക്ക് ഇനി ഓടാനുള്ള ടൈമും കാര്യങ്ങളും ഉണ്ട്. ഇനിയും ഡ്രൈവിങ് ടൈം നമുക്ക് അഞ്ച് മണിക്കൂർ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ ഇത്രയും നേരം റാപ്പിഡൊന്നും ഓൺ ചെയ്തിട്ടില്ല. ഇപ്പോൾ കുറച്ച് നേരമായിട്ട് റാപ്പിഡൊക്കെ ഓൺ ചെയ്തിട്ടിട്ടുണ്ട്. നമ്മളെന്തായാലും ഓഫ് ചെയ്യാൻ പോയിട്ടോ. നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തി. നമ്മൾ ഊബറും കാര്യങ്ങളും ഓഫ് ചെയ്തു, റാപ്പിഡൊക്കെ ഓഫ് ചെയ്തിട്ടോ. ഇനി ഇന്ന് ഇനി ഓടണില്ല, ഞാൻ റൂം പോവാം. അപ്പോൾ ഒമ്പത് ഇരുപതായി. നമ്മൾ വീഡിയോസൊന്നും എഡിറ്റ് ചെയ്യണ്ട ഇനി. അപ്പോൾ അവനോട് ഇങ്ങനെ സംസാരിച്ചിരുന്ന് അവൻ പോയി. അപ്പോൾ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിരുന്ന്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഏതായാലും കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഏതായാലും റൂമിൽ പോവാണ്. ഇനി എന്തായാലും നമ്മൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കുറേ ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഇല്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. പുതിയ പുതിയ വീഡിയോസ് വരുന്നേ, അടിപൊളി അടിപൊളി വീഡിയോസ് വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കി. നമ്മൾ നാളെ അടിപൊളിയായിട്ട് വീഡിയോ വരും. ഇന്ന് നമ്മൾ ടാർഗറ്റ് പറഞ്ഞാൽ മൂന്ന് രൂപയായിട്ട് നമ്മൾ ടാർഗറ്റ് ഇട്ടിന്. അതിനൊരു മുന്നൂറ് രൂപേൻ്റെ കുറവുണ്ട്. ഒന്നുമില്ല, നമ്മൾ സംസാരിച്ചിരുന്നോണ്ടാണല്ലേ നമുക്ക് ഓടായിരുന്നു. ഇന്ന് അത്യാവശ്യം ട്രിപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഇന്ന് മഴയും മഴ പെയ്തുകൊണ്ട് അത്യാവശ്യം ബ്ലോക്കും ഉണ്ടായിരുന്നു, നല്ല സർജും ഉണ്ടായിരുന്നു എല്ലായിടത്തും. അപ്പോൾ കിട്ടണതിന് നല്ല എമൗണ്ടും ഒന്നും ഉണ്ടായിന്, പെട്ടെന്ന് ട്രിപ്പുകൾ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിന്. അപ്പം അങ്ങനെ അപ്പം ഇന്നത്തെ പരിപാടി നമ്മളിവിടെ നിർത്തി. നമ്മളിപ്പോൾ ഇവിടെ എൻ ജി ഒ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ കേട്ടോ. നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള പരിപാടിയായിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന്. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. Okay, bye.